കാലത്ത് തന്നെ കുളിച്ച് വിളക്കൊക്കെ വെക്കാനുള്ള കലാപരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ വിളക്കൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. വിളക്ക് വെക്കലൊക്കെ സാധാരണ പിള്ളേർ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നെന്തോ എനിക്കൊന്ന് കയറി വിളക്ക് വെക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം വൃത്തിയാക്കി വെടുപ്പാക്കിയിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വിളക്ക് കഴുകലൊക്കെ. അല്ലെങ്കിൽ എന്താ പറയുക, നന്നായി കരിയൊക്കെ പിടിക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ തേച്ച് മിനുക്കാറുള്ളൂ. ചില നേരത്തെ എനിക്കൊരു എന്താ പറയുക, ഒരു തോന്നലാണ് എല്ലാതും. ചില ദിവസങ്ങളിൽ ഞാൻ എന്നും വിളക്ക് നന്നായി തേച്ച് മോറിയിട്ട് പിള്ളേരെ കൊണ്ട് വിളക്ക് വെപ്പിക്കും. അല്ലെങ്കിൽ ഇതേപോലെ 2-3 ദിവസമൊക്കെ കൂടുമ്പോഴായിരിക്കും വിളക്ക് തേക്കുന്നുണ്ടായിരിക്കുക. ഈ സ്വഭാവം ഓന്തിൻ്റെ പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തന്നെ നിശ്ചയമില്ല ഞാനിത് എങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണേന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, വിളക്കിപ്പോൾ 2-3 ദിവസം കൂടുമ്പോൾ കഴുകിയാലും സ്വാമി റൂം എന്നും തുടയ്ക്കാതെ നമ്മളൊരിക്കലും വിളക്ക് വയ്ക്കാറില്ല കേട്ടോ. എന്നും തുടച്ച് വൃത്തിയാക്കിയിട്ട് മാത്രമാണ് സ്വാമി റൂമിൽ വിളക്ക് വെക്കുള്ളൂ. അതായത് കാലത്ത് എന്തായാലും നമ്മൾ തുടച്ചിരിക്കും, അത് ഡെയിലി തുടയ്ക്കും കേട്ടോ. ഇവിടെ പായുമ്പിയാണ് മെയിനായിട്ട് വിളക്ക് വെക്കുന്ന ആള്. അവള് പറയണം എണ്ണ കഴിഞ്ഞു, ചന്ദനത്തിരി കഴിഞ്ഞു, തിര കഴിഞ്ഞു എന്നൊക്കെ, എന്നാലേ ഞാൻ അറിയുള്ളൂ കേട്ടോ. പക്ഷെ മൂപ്പരാൾ മിണ്ടിയില്ല എന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ എന്താ പറയുക, വടിച്ചെടുത്തൊഴിക്കേണ്ട അവസ്ഥയുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ എണ്ണയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിളക്ക് വെക്കാണ് കേട്ടോ. കുറേ നാളുകളായിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാനിങ്ങനെ കയറി കാലത്തന്നെ കയറി വിളക്കൊക്കെ വെക്കണത്. എനിക്കറിയില്ല, കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട് നമ്മുടെ മനസ്സൊന്നും ഒരു ശരിയല്ല, സന്തോഷമില്ല, സമാധാനമില്ല, അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ലൈഫാണല്ലോ, കുറേ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു തുണ എന്ന് പറയുന്നത് ദൈവം തന്നെയാണല്ലോ അല്ലേ. അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും ചെന്നെത്തുന്നത് ആ ഒരു വിശ്വാസത്തിലേക്ക് മാത്രമായിരിക്കും. നമ്മുടെ ഈ ചന്ദനത്തിരി ഉണ്ടല്ലോ, ഇങ്ങനെ കത്തിച്ചിട്ട് നേരെ ഞങ്ങൾ ദൈവത്തിനെ ഇങ്ങനെ ഒഴിയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ദിവസം ഇവിടെ സൂര്യചേട്ടനും ചേച്ചിയും കൂടെ വന്നപ്പോൾ നമ്മുടെ സുധാസിൻ്റെ ഓണറുണ്ടല്ലോ, നമ്മളാണല്ലോ അവരെ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ അവരിങ്ങോട്ട് ഫസ്റ്റ് ടൈമിൽ വന്നപ്പോൾ പായു ഇങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്തല്ല മെയിനായിട്ട് പായുവിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഒഴിയരുത്, അതായത് കെടുത്തിയിട്ട് വേണം അത്ര ഒഴിയാൻ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കെടുത്തിയിട്ട് തന്നെ ഒഴിയാറുള്ളൂ കേട്ടോ. നമുക്കറിയാത്തൊരു കാര്യം ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതിന് ശേഷം എപ്പോഴും തീരെ കെടുത്തി ആ ഒരു തീയോട് കൂടിയിട്ട് അങ്ങനെ ചെയ്യാറില്ല. ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങളൊക്കെ നമുക്ക് പറയാനും അല്ലെങ്കിൽ അവിടെ പോയിട്ടൊന്ന് കരയാനൊക്കെ പറ്റുന്ന ഒരിടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പൂജാമുറി എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും വന്നിരുന്ന് കരയുന്നത് ഒന്നല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂമിലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കും കേട്ടോ. ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എനിക്ക് സമാധാനം കിട്ടാറുണ്ട്. പണ്ടൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ അവിടെ സ്റ്റക്ക് ആവാറുണ്ട്, ഇനി അങ്ങോട്ടേക്ക് നമുക്കൊരു മൂവ് ഓൺ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഇത്രയും കൂടെ ബോൾഡായിട്ടുണ്ട്, എൻ്റെ ചിന്താഗതികൾ ഒരുപാട് മാറിയിട്ടുണ്ട്, ഞാൻ ചിന്തിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ നിലപാടുകൾ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് സ്വയം തോന്നാറുണ്ട് കേട്ടോ.
വളകൾ മോതിരം അണിഞ്ഞു കാണേണം നരകവൈരിയമരവിന്ദാക്ഷന്റെ ചെറിയ നാളത്തെ കളികളും.
ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾ എണീക്കാൻ നേരം വൈകിട്ടുണ്ട്. നമുക്ക് തൃശ്ശൂർക്കെന്നാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഗുരുവായൂർക്ക് പോകണം കേട്ടോ. അന്ന് പായിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ടുണ്ട് പായ കണ്ടിന്യൂസ് ആയിട്ട് ലീവ് എടുക്കുന്നു. വേറെ ഒന്നല്ല, എക്സാം ആയിരുന്നല്ലോ നമുക്ക്. അപ്പോൾ എക്സാം ആവുന്ന സമയത്ത് ഇതേപോലെ സാധാരണ എല്ലാ പേരൻസിൻ്റെയും പോലെ തന്നെ ഞാനും വിടാൻ നിൽക്കാറില്ല. പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്തോ? ചെയ്തില്ല അല്ലേ? എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് സ്വാഗതം ചെയ്യാം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ പകുതി എത്തിയിട്ടാണ് ഞാൻ ഈ ഒരു കലാപരിപാടി പറയുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ എന്നിരുന്നാലും ഇരിക്കട്ടെ. സ്വാഗതം ചെയ്യാതെ നമ്മളെവിടെ പോകാനാണല്ലേ. ഇന്ന് നമുക്ക് ചെറുപയറാണ് കേട്ടോ കറി. അപ്പം അമ്മൂട്ടി അതിനിടയിൽ വേപ്പലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇപ്പോഴായി പിന്നെ എനിക്ക് ഫ്ലോപ്പുകൾ ഭയങ്കര കൂടുതലാണ് കേട്ടോ. അത് പിള്ളേരെടുത്ത് പറയണ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ പറയാനുള്ളൊരവസ്ഥ ഞാൻ കൊടുക്കാറില്ല. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ചക്ക അടയാണ്. എനിക്കറിയില്ല സത്യത്തിൽ ഇത് ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കാന്ന്. പക്ഷേ ഇതിന് മുന്നേ ഞാൻ ചക്കട ഉണ്ടാക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള ഒരാളാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. യൂട്യൂബിൽ നോക്കിയാൽ നമുക്കിതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ആ നേരത്തെ എനിക്ക് അതിൻ്റെ ബോധമൊന്നും പോയില്ല. ഞാനെടുത്ത പൊടിയുടെ അളവ് കൂടിയിട്ടാണോ ചക്കയുടെ അളവ് കുറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. നല്ല വൃത്തികെട്ട ടേസ്റ്റായിരുന്നു കേട്ടോ. ചാർലി സാറിനെ നമ്മൾ മുടി വെട്ടിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് മുടി വെട്ടിക്കാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് കുറഞ്ഞു എന്ന്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്ക് മൂന്നാൾക്കും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ പുറമെന്നുള്ള ഒറ്റ ഫുഡും കൊടുക്കാറൊന്നുമില്ല. അതായത് മൂപ്പരാൾക്ക് സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാഡ്ബറീസ്, ഡയറി മിൽക്ക്, പഴംപൊരിയൊക്കെ തിന്നും മൂപ്പരാൾ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മധുരം എവിടെയുണ്ടോ അതൊക്കെ കഴിക്കും. പക്ഷെ അവളുടെ ഫുഡ് അല്ലാണ്ട്, അതായത് കാറ്റ് ഫുഡ് അല്ലാണ്ട് നമ്മൾ വീട്ടിൽ ചോറോ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കില്ല. എന്നിട്ട് പോലും ആൾ വെയിറ്റ് കുറയണേ. സാധാരണ പൂച്ചക്കുട്ടികൾ പാലൊക്കെ കൊടുത്താൽ കുടിക്കില്ലേ, ഇവിടെ അതും കുടിക്കില്ല. ഒരു ദിവസം വെച്ച് കൊടുത്തപ്പോൾ പാല് കുറച്ച് കുടിച്ചു, പിന്നെ ബാക്കി അവിടെ വെച്ചു. പിറ്റേ ദിവസം തൊട്ട് പോലും നോക്കിയില്ല കേട്ടോ അവള്. ഇപ്പം അത് കാരണം വിസ്കേഴ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാറ്റ് ഫുഡല്ല, മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ ഈ മീറ്റൊക്കെ, അതൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വാഴയുടെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
സ്പേസ് ഇല്ലല്ലോ.
അതൊന്ന് ക്ലീൻ ആക്കണം അവിടെ കാറിലിരുന്നിട്ട്. അയ്യോ, നല്ല വേദനയുണ്ട്.
ഇതൊക്കെ ഒരു വേദനയാണോ?
ഓ, കാലെന്തൊരു വേദന എടുക്കണേ. കാലത്ത് തന്നെ കറണ്ട് പോയിണ്ടല്ലോ. പേടിക്കണ്ടല്ലേ, ഇൻവെർട്ടർ ഓഫാവും.
അല്ല, ഞാനാ പേടിക്കണ്ടുള്ളൂ.
പേടിക്കണ്ടാന്ന്. ഇനി ഒരു 7 കൊല്ലത്തേക്ക് ഓഫാവില്ല.
നമ്മുടെ വീട് വെച്ചിട്ട് ഇപ്പം എത്ര കൊല്ലായി? 7?
7, 7, 8 കൊല്ലം. 2017. 5, 6, 7, 8 കൊല്ലം. റെഡി ഉണ്ടോ?
മതി. ടേസ്റ്റ് ഉണ്ടാവും അമ്മ.
അറിയില്ല. വെള്ളം തൊട്ടിട്ട് ഇതാക്കേ, അങ്ങടാക്ക്. അതെന്താ നീ നീങ്ങിട്ട് കാര്യമില്ല. ഇത് പരത്ത അങ്ങനെ പരത്തിയൊക്കെയാണല്ല പറഞ്ഞേ, തള്ളി തള്ളി അങ്ങടാക്ക്. ഈ തട്ടത്തുനിന്ന് തള്ളി തള്ളി അങ്ങടാക്കേ.
തള്ളൊന്നുമില്ല, ഇതൊക്കെ മതി.
ഒരു കാര്യം ചെയ്യുമ്പോൾ വൃത്തിയിൽ ചെയ്യേണ്ട പോലെ പുറത്തേക്ക് ആക്കല്ലോ കണ്ണാ. ഞാൻ പറഞ്ഞില്ലേ ഗുരുവായൂർക്ക് പോകണമെന്ന്. അപ്പോൾ സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. 9:30 ആയിട്ടുണ്ട് ഞാൻ അടുപ്പത്ത് കയറ്റുമ്പോട്ടാ. നമുക്ക് 10 മണിയാകുമ്പോൾ ഗുരുവായൂർക്ക് പോയില്ലെങ്കിൽ 10:30-ക്കുള്ള ക്ലാസ്സിന് കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൂടെ കുത്തി കയറ്റി എൻ്റെ മുകളിലേക്ക് വെച്ചു. പക്ഷേ അത് അടയ്ക്കാൻ പോലും ഒരു ഗ്യാപ്പില്ലാത്തതുകൊണ്ട് തിരിച്ചെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വീണ്ടും രണ്ടെണ്ണം വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ സത്യം പറയാലോ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. വെറുതെ ഞങ്ങൾ കഴിച്ചു കഴിച്ചില്ല എന്നുള്ള രീതിയിലാക്കി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളത് കൊണ്ട് കളയാണ് ചെയ്തത്. കാരണം അത്രയ്ക്കൊരു ടേസ്റ്റ് ഇല്ലായിരുന്നു, തീരെ ടേസ്റ്റ് ഇല്ലായിരുന്നു.
ഉറങ്ങാൻ പോവാട്ടോ. പൈമ ഡാൻസിനും ഉണ്ടാക്കി കുറച്ച് നേരം സുഖസുന്ദരമായി കിടന്നുറങ്ങും.
നമ്മൾ ജനതയിൽ നിന്ന് ഭരണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ വൈനിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതാ നെല്ലിക്ക വൈനിടാൻ വേണ്ടി ഇട്ട് വെക്കുന്നുണ്ട്. ഇതെന്താവുന്നൊന്നും എനിക്കറിയില്ല. പഞ്ചസാര കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഞാനത് വാങ്ങിച്ചിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് 10-20 ദിവസം എന്നൊക്കെയാണ് ChatGPT പറഞ്ഞത്. ChatGPTയോട് ചോദിച്ചിട്ടൊക്കെ ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ എന്നായി. എന്തായാലേ പുരോഗമനം. മൂപ്പര് പറഞ്ഞത് നെല്ലിക്ക നന്നായി കഴുകി തുടച്ചെടുക്കുക, പഞ്ചസാര ഇടുക, അതുപോലെ ഗ്രാമ്പു ഇടുക, കറുവപ്പട്ട ഇടുക, ഉണക്കമുന്തിരി വേണമെങ്കിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ചൂടാറിയ വെള്ളം അതിൽ ഒഴിച്ച് വെച്ചിട്ട് 20 ദിവസത്തിന് ശേഷം എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇനി എന്താവും എങ്ങനെയാവും എന്നൊന്നും എനിക്കൊരു പിടുത്തമൊന്നുമില്ല. ഞാനെന്തായാലും ഇട്ട് വെച്ചിട്ടുണ്ട്. സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ ഇനിയും ഇത് പരീക്ഷിക്കുന്നതായിരിക്കും. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരീക്ഷിക്കാമല്ലോ. എന്തായാലും പരീക്ഷിക്കും, കാരണം ഞാൻ ഭരണി ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് വേസ്റ്റാക്കി കളയാൻ പറ്റില്ല. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, നമ്മൾ അവണങ്ങാട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ടായിട്ടോ. ശരിക്കും നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ്, ചിലപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ തോന്നലായിരിക്കാം. പക്ഷേ ആ തോന്നലിൽ ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തണം. കുറേ നാളായിണ്ടേ നമ്മൾ അവണങ്ങാട്ടേക്ക് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. 2 വട്ടം വന്നിട്ടും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വട്ടം നേരം വൈകിയപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം. അപ്പോൾ അവൾക്ക് കഴിക്കാൻ പറ്റാത്ത കാരണം ഞാനും കഴിച്ചില്ല കേട്ടോ. ഇന്ന് ഞാൻ വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ടാ വന്നത്. എനിക്ക് ഇവിടെ നിന്ന് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം വരുമ്പോൾ 2:30 ആയിട്ടുണ്ടായിരുന്നു. പായു പറഞ്ഞു സ്വാമി അമ്മേനോട് പിണങ്ങിയിരിക്കുക, ഭക്ഷണമൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് സങ്കടമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവൾ പറഞ്ഞു ഷട്ടറൊക്കെ അടച്ചു, അവൾ പൂട്ടി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മളൊരു ശാന്തി വിളിച്ചിട്ടോ, വായോടെ പ്ലേറ്റിൽ വിളമ്പി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റ് 3 പ്ലേറ്റിൽ ചോറും കൂട്ടാനും പപ്പടമൊക്കെ ആയിട്ട് വിളമ്പി വെച്ച് കൊടുക്കുക. നമ്മളെടുത്ത് കഴിക്കുകയേ വേണ്ടുള്ളൂ. കറക്റ്റ് 3 പ്ലേറ്റാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ എന്താ പറയുക അത്ഭുതം എന്ന് പറയുന്നൊരു സംഭവം. അത് ഒരു പ്ലേറ്റോ 2 പ്ലേറ്റോ ആണെങ്കിൽ പക്ഷെ ഞാനിങ്ങനെ ഇത്രയും ഒരു എനിക്കൊരു അനുഭവമായിട്ട് ഞാൻ കരുതില്ല. പക്ഷെ 3 പ്ലേറ്റ് ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ളത് കറക്റ്റ് അവിടെ വിളമ്പി ഇങ്ങനെ വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് അതെനിക്ക് സ്വാമി തന്നിട്ടുള്ള ഭക്ഷണമാണ്, അല്ലെങ്കിൽ എന്നെ വിളിച്ച് തന്നിട്ടുള്ളതാണെന്ന് വിശ്വസിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അന്ധവിശ്വാസമായിട്ട് കണക്ക് കൂട്ടുന്നവരുണ്ടായിരിക്കാം, പക്ഷെ ഇതെൻ്റെ വിശ്വാസമാണ്. നമ്മളിപ്പോൾ ഈ പറയുന്നതിനിടയിൽ ഒരു കേക്ക് മുറി കഴിഞ്ഞു അല്ലേ, വേറെ ഒന്നല്ല, നമ്മുടെ ചാനൽ 50K ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ചേർത്ത് നിർത്തി, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് വളരെ കുറച്ച് പേരെങ്കിലും കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതിൽ. നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് 2 വർഷമായി, 2 വർഷമായിരിക്കണു 50K ആവാൻ വേണ്ടിയിട്ട്. അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ മുന്നിലേക്ക് വളരെ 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 മുന്നിലേക്ക് പോയിരിക്കണു. നമുക്കൊന്നും അവരെ ഒന്ന് എത്തി നോക്കണമെങ്കിൽ തല വല്ലാണ്ട് മുകളിലേക്ക് അങ്ങനെ നോക്കേണ്ട ഒരവസ്ഥ എന്ന് പറയില്ലേ, അങ്ങനെയാണ്. പക്ഷെ എന്നിരുന്നാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
പിന്നെ വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിഷമം ഉണ്ടായിരിക്കും. കാരണം നമുക്ക് 2 കൊല്ലമായിട്ടും ഇവിടം വരെ എത്താൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളത് ആലോചിക്കുമ്പോൾ. പിന്നെ ഞാനൊരു മടിച്ചിയാണ്, കൺസിസ്റ്റൻസി ഞാൻ കീപ്പ് ചെയ്യുന്നില്ല. മറ്റുള്ള ആപ്പുകൾക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം കൊടുക്കാണ്ടല്ല, ഞാൻ തീർച്ചയായിട്ടും പ്രാധാന്യം കൊടുക്കുന്നത് യൂട്യൂബിനാണ് കൂടുതൽ. പക്ഷേ ആ പ്രാധാന്യം കൊടുത്തിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് എനിക്ക് ഫോളോവേഴ്സ് കയറാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഏണിങ്സ് നമുക്ക് കിട്ടുന്നുണ്ട്, അതില്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷേ എനിക്ക് ഫോളോവേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് ആ ഒരു പ്ലേ ബട്ടൺ എൻ്റെ കയ്യിലേക്ക് വരണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. 100K ഒക്കെ ആയി, 100K ആയാലേ നമുക്കത് കിട്ടുള്ളൂ. 100K ആയിട്ട് പിന്നെ നിങ്ങളൊരാൾ പോലും ഫോളോ ചെയ്തില്ലെങ്കിലും എനിക്ക് സങ്കടമില്ല. പക്ഷേ ആ ഒരു 100K ആവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു 50Kയുടെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ DS Zero അത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എനിക്കിഷ്ടമായി, കുഴപ്പമില്ല, കണ്ടിരിക്കാം. പക്ഷേ ഒരു പ്രേതപ്പടത്തിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്.